ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് സ്പെഷ്യൽ സ്നാക്സാണ്, ലസാനിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പികൾ കണ്ടാലോ ഫ്രണ്ട്സ്. നമ്മൾ ആദ്യമായിട്ടൊരു ചട്ടി വെച്ചതിന് ശേഷം ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ട, അപ്പോൾ അതിൻ്റെ മണം എടുത്ത് കാണിക്കും. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്നിട്ട് ഇതേപോലെ സവാള യൂസ് ചെയ്ത് ചെറിയ പീസാക്കിയിട്ട് യൂസ് ചെയ്തതിന് ശേഷം അതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതാ ഞാൻ ഇവിടെ വെളുത്തുള്ളി മാത്രം ഉണ്ട്, അതിൻ്റെ പേസ്റ്റ് മാത്രമാണ് യൂസ് ചെയ്യണത്. ഇഞ്ചിയൊന്നുമില്ല, ഇഞ്ചിയുടെ ആവശ്യമില്ല. അത് അതിൻ്റെ ശേഷം നമുക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മൾ എരിവിനനുസരിച്ചിട്ട് കേട്ടോ നമുക്ക് ചേർക്കാം. ഞാൻ അവിടെ അധികം എരിവ് പാടില്ല, അതുകൊണ്ടാണ് നമുക്ക് ഇതിലേക്ക് അത് അതാണ് ടേസ്റ്റ്. നല്ലൊരു ടേ ഇതിലേക്ക് ആ ഒരു ഇതിന് സൂട്ടബിൾ അല്ല. പിന്നെ നമ്മൾ ഇതിൽ ഞാനൊരു ചിക്കൻ ക്യൂബിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഓപ്ഷണലാണ്, ഉണ്ടായ ടേസ്റ്റാണ്, ഇല്ല വെച്ചിട്ട് വലിയ ടേസ്റ്റ് കുറവൊന്നുമില്ല, ചിക്കനാണല്ലോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അതങ്ങനെ കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ചിക്കൻ ചേർക്കണത് എല്ലുള്ള പീസ് വന്നെടുത്തത് കാരണമാണ് ഇങ്ങനെ വേവിച്ചിട്ടിട്ടത്. അല്ലെങ്കിൽ നമുക്ക് നോർമൽ എല്ലില്ലാത്തതാണെങ്കിൽ പീസ് പീസാക്കിയിട്ട് നമുക്ക് നേരിട്ടിട്ട് പച്ച കൊടുക്കാൻ തന്നെ ചേർത്ത് നല്ലോണം ഒന്ന് വേവണ വരെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിതാ ഞാനിതിൽ സോയാ സോസ് ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വൈറ്റ് സോസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ബട്ടർ രണ്ട് സ്പൂണ് ചേർത്തിട്ടുണ്ട്. അതിൽ ഒന്നര സ്പൂണ് മൈദ ഞാനിതവിടെ ചേർക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇത് നല്ല പോലെ ഒന്ന് എന്താ പറയുക, ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ഒരു മണമുണ്ടല്ലോ അത് പോണ വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഇതിലേക്ക് പാല് ഞാൻ ഒരു ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട്, ഒന്നായിട്ട് ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുത്തിട്ട് അത് കട്ടയില്ലാതെ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. മെല്ലെ മെല്ലെ. അപ്പോൾ ആ സമയത്തൊന്ന് ഫ്ലെയിം കുറച്ച് ഇട്ടാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് പാലൊഴിക്കലും കട്ടാവലും ഒക്കെ കൂടിയാവും. അപ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് കുറച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കി ഇതേപോലെ ആക്കുക. പിന്നെ ഞാൻ ചേർത്തത് ഇതിലേക്ക് ഒറിഗാനോ ആണ് കേട്ടോ. ഒറിഗാനോ അടിപൊളി ടേസ്റ്റാണ് ചേർത്ത് കഴിഞ്ഞാൽ. അത് ഈ ഒരു സ്നാക്സിന് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒറിഗാനോ ചേർക്കുക. അതിന് ശേഷം ഞാൻ ആ ബാക്കി ചിക്കൻ ക്യൂബിൻ്റെ പീസാണ് ഇട്ടത്. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചേർക്കാം, വേണമെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് അതിലൊന്ന് മിക്സാക്കിയിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ഇത് നമുക്ക് പല സ്നാക്സിൽക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതേപോലെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഇതൊന്ന് സെറ്റ് ചെയ്യാൻ കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ഇതേപോലെ നമ്മൾ സമൂസയുടെ ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ലസാനിയ ഉണ്ടാക്കുന്നത്. മറ്റേ ലസാനിയയുടെ ഷീറ്റൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
അത് നമുക്ക് വേറൊരു ദിവസം ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം എനിക്ക് ഭയങ്കര മടി, ഓഫ് നോമ്പല്ലേ ഗൈസ്. അങ്ങനെ ആയിട്ട് ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ നമ്മളൊരു മൂന്ന് കോഴിമുട്ട ബീറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമ്മളതിൽ മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ഞാൻ രണ്ട് ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ച പോലെ രണ്ട് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് ഷീറ്റ് നമ്മൾ ഇതേപോലെ അടിയിലടിയിൽ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. മുക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് വരിക കേട്ടോ, സൈഡിലും ഒക്കെ ആയിട്ട്. അത് നിങ്ങളുടെ പാത്രം ഉണ്ടാവുമല്ലോ, ഏതെല്ലാം സെറ്റ് ചെയ്യണം അതിനനുസരിച്ചിട്ട് നമ്മൾ ഐഡിയ പോലെ ചെയ്യുക, പുറത്തൊക്കെ പോവാത്ത രീതിയിൽ. എന്നിട്ട് ഇതേപോലെ വൈറ്റ് സോസ് ഒഴിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏത് പാത്രം എടുക്കണം അതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മളെ ഷീറ്റ് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ സോസ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഈ ചിക്കന്, വേവിച്ച ചിക്കൻ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഓരോ ഭാഗങ്ങളായിട്ട് എല്ലായിടത്തും മുറിച്ചാൽ കിട്ടണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി ബാലൻസ് വരുന്ന സോ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ രണ്ട് ഷീറ്റ് എടുക്കുക, ഈ മുട്ടയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് മേലെ സെറ്റ് ചെയ്യുക, ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുക ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ചിട്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഞാനിതിൽ കാണിക്കണ പോലെ തന്നെ ഇങ്ങനെ മേലെ ഫുള്ള് കവർ ചെയ്ത് കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ സൈഡിൽ കാണുന്ന ഇതൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ പൊന്തി നിൽക്കണത്, അതൊക്കെ ഒന്ന് ഇങ്ങനെ അടിയിക്ക് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് ഇങ്ങനെ നിന്നോളും. പിന്നെ നമ്മൾ കൂടുതൽ അങ്ങനെ ആക്കിയാലും പിന്നെ ഇനി നമ്മളിത് ഇനി മറിച്ചിടുമല്ലോ, അപ്പോൾ വേറൊരു പാൻ വെച്ചിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് മറിച്ചിട്ടാൽ മതി, ഒന്ന് വെന്തതിന് ശേഷം കേട്ടോ. അപ്പോൾ ഈ പാന് ഞാൻ ചൂടാക്കിയിട്ട് ആദ്യം ചട്ടിയുടെ മേലെ ഒരു അടിയിൽ നമ്മൾ ആവശ്യമില്ലാത്തൊരു പാനാണ്, അപ്പോൾ അത് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണത്. എന്നിട്ട് ഞാൻ ഇതാ ഈ ചെറിയ പാനിലേക്ക് മറിച്ചിട്ട് ഒന്നും കൂടി മറിച്ചിട്ട് സെറ്റ് ചെയ്ത് ഇതാ നമ്മളെ ലസാനിയ റെഡിയാണ്. അപ്പോൾ എല്ലാവരും